ആഹാ,
എന്റെ പൊന്നു ദൈവമേ, ലോകാവസാനം പ്രവചിച്ചിട്ട് അതും നടന്നില്ല. പിന്നെ എന്തോ പറയാനാ, ഒന്നും പറയാനില്ല. Sorry sir, എന്തുവായിരുന്നു?
കുഴപ്പമില്ല, ചെയ്തോ ചെയ്തോ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഒന്നുകൂടി ട്രൈ ചെയ്യൂ, ഒന്നുകൂടി ട്രൈ ചെയ്യൂ.
ആ. റെഡി.
ആക്ഷൻ.
ആ,
യെസ്.
ജൂലൈ 6 ലോകം അവസാനിക്കുന്നുള്ള എന്റെ പ്രവചനം.
വെള്ളം വേണോ? എടാ ഇച്ചിരി വെള്ളം കൊടുക്കടാ.
നെർവസ് ആയില്ലേ?
ടെൻഷനാ.
എന്ത് ടെൻഷൻ? വീണ്ടും ഒരിക്കൽ ചെയ്തോ ചേച്ചി.
Nithya, you can do it.
ഒന്നൊന്ന് മനസ്സിലേ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞിട്ടൊന്ന് ചെയ്ത് നോക്കിയാ മതി, പറ്റോ? ഏ? വാ.
ആ,
ആ, റെഡി അനുചേട്ടാ, റെഡി.
റെഡിയാണോ നിത്യ?
Okay sir.
Action.
July 6 ലോകം അവസാനിക്കുന്നുള്ള എന്റെ പ്രവചനം തെറ്റി. പക്ഷെ ഇനി ആ പ്രവചനം തെറ്റത്തില്ല.
ആര് പറഞ്ഞേ? ടേക്ക് ഓഫ് തന്നെ തെറ്റി. ജൂലൈ 6 അല്ല, ജൂലൈ 5.
എന്റെ പൊന്ന് ജിഷേച്ചി, നിങ്ങൾ അവിടെ നിന്ന് ഡയലോഗ് അടിക്കാതെ ഇങ്ങോട്ട് വാ. ദാണ്ട ഗ്രൂമിങ് അല്ല, ഷൂട്ട് തുടങ്ങി. ആരാ?
ആരാന്നോ?
ആ.
നിന്റെ ഒരൊറ്റ പ്രവചനം കാരണം ഞാനിവിടെ ഒന്നുമില്ലാണ്ട് നിൽക്കുക.
കണ്ടിട്ട് തോന്നില്ലല്ലേ?
അതെ, വൃത്തികേട് പറയരുത്. നിന്റെ ലോകാവസാനം കാരണം എന്റെ വീട് പോയി.
ഓ ഭാഗ്യം, ഒരിടത്തെങ്കിലും ലോകം അവസാനിച്ചല്ലോ, അത് മതി.
അതെ, അതല്ല, നിൻ ലോകാവസാനത്തിന് മുമ്പേ ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി ഞാൻ എന്റെ വീട് വിറ്റ്, എന്റെ കോഴിയെ വിറ്റ്, എന്തിന് എന്റെ ഭർത്താവിനെ വരെ ഞാൻ ഉപേക്ഷിച്ച്.
ആ, നല്ല കാര്യം. എന്തിന്?
അതെ, അതൊക്കെ നീ തന്നെ എനിക്ക് തിരിച്ചു തരണം.
ആ, എന്റെ ദൈവം തമ്പുരാനെ.
ആ,
ആ, ഒരു വീടല്ലയോ, ഞാൻ എങ്ങനെങ്കിലും തരാം.
അങ്ങനെ എങ്ങനെങ്കിലും തരണ്ട, ഞാൻ വിറ്റ എന്റെ വീട് തന്നെ വേണം.
ശരി, നിങ്ങളുടെ വീട് തന്നെ തരാം.
അപ്പൊ എന്റെ കോഴിയോ?
എവിടുന്നെങ്കിലും കുറച്ച് കോഴിയെ വാങ്ങി തരാം.
അതുപോരാ, ഞാൻ വിറ്റ കോഴീനെ തന്നെ വേണോ?
പണ്ടാരടങ്ങാ. ഏയ് ശരി, നിങ്ങൾ വിറ്റ കോഴിയെ തന്നെ തരാം.
അപ്പൊ എന്റെ ഭർത്താവോ?
അയ്യോ, അത് നിങ്ങളുടെ കെട്ടിയോനെ തന്നെ തരാം.
അയ്യോ അത് വേണ്ട, അതെനിക്ക് വേറെ മതി.
ഒരുമാതിരി വൃത്തികേട് പറയരുത് കേട്ടോ. നിങ്ങളെ പോലുള്ളവരെ തെറി വിളിക്കാനാ ഞാൻ ഇവിടെ ഒരു തത്തയെ വളർത്തിയത്.
എന്നിട്ട് നിന്റെ തത്ത എവിടെ?
അതിനൊരു പഴവും കൊടുത്തേ ഞാൻ നാട്ടുകാരെ തെറി വിളിക്കാൻ വിട്ട്.
ആ,
അവരൊരു പടല പഴം കൊടുത്തപ്പോ ഈ തത്ത വന്ന് എന്നെ തെറി വിളിച്ചിട്ട് മുണ്ടുമൊക്കെ കാണിക്കാൻ പറ്റാതെ ചിറകുമൊക്കെ കാണിച്ചിട്ട് ഒരൊറ്റ പോക്ക്.
കണക്കായി പോയി.
ആഹാ.
ആഹാ ആഹാ.
ആഹാ. ആ.
യോ, ദേ എന്റെ അമ്മായിയമ്മയാ വിളിക്കുന്നേ. ഇതെടുത്തിട്ടിപ്പൊ ഞാൻ എന്ത് പറയും?
ഹലോന്ന് പറഞ്ഞു.
അത് പറ്റില്ല.
പിന്നെ
അതെ, നിന്റെ ഒരൊറ്റ പ്രവചനം കാരണം ഞാൻ അവരുടെ തലക്കടിച്ച് അവര് ആസ്പത്രിയിലായിരുന്നു. ദേ ഇപ്പൊ ആസ്പത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്നെ കൊല്ലാനുള്ള വിളിയാ, ഞാൻ എടുക്കില്ല.
എങ്കി ആ ഫോൺ പെട്ടെന്ന് എടുക്ക്.
എന്തിന്?
അല്ല, അവര് നിങ്ങളെ കൊന്നു കഴിഞ്ഞാ പിന്നെ എന്നെ കൊല്ലത്തില്ലല്ലോ. എന്തിനാ രണ്ടുപേരൂടെ ചാവുന്നത്? അല്ല, നിങ്ങൾ എന്തിനാ അവരെ തലക്കടിച്ചേ?
ആ, ഞാൻ ചെരവെടുത്ത് അവരെ തലക്കടിച്ചത്.
അതല്ല, എന്ത് കാരണത്തിനാ അടിച്ചേന്ന്?
പിന്നെ എന്റെ കൊച്ചിന് കൊടുക്കാനുള്ള കുറുക്കെടുത്തേ ഫേസ് പാക്കാന്നും പറഞ്ഞ് മുഖത്ത് വെച്ച പിന്നെ അവരെ കൊല്ലണ്ടേ?
കൊല്ലണം.
ആ, നിന്നെ കൊല്ലണം.
എന്തിന്?
അതെ, എന്റെ ലക്കി നമ്പർ 2.
ആ
അതെ, ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഇന്ന് വരെ പറഞ്ഞ് എന്തെങ്കിലും ഒരു പ്രവചനം ഫലിച്ചിട്ടുണ്ടോ?
ചോദിക്കൂ. ഞാനോ പ്രവചനം ഫലിച്ചിട്ടുണ്ടെന്നോ?
ആ ആ,
10ാം ക്ലാസ് മുതൽ ഞാൻ പ്രസവിക്കാൻ തുടങ്ങിയതാ.
പ്രസവിക്കാനാ?
അല്ല, പ്രവചിക്കാൻ തുടങ്ങിയതാന്ന്.
യോ, എന്നിട്ട് എന്ത് പ്രവചന ഫലിച്ചത്?
സൂര്യൻ രാത്രി 12 മണിക്ക് ഉദിക്കുമെന്ന് പറഞ്ഞ് ഉദിച്ചില്ലേ?
സൂര്യൻ രാത്രി 12 മണിക്ക് എവിടെ ഉദിച്ചത്?
അങ്ങ് അമേരിക്കയില്. സംശയം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയി നോക്കണമായിരുന്നു.
ഓ, ആയിക്കോട്ടെ. എന്തായാലേ നിന്റെ ഈ ഒരൊറ്റ പ്രവചനം കാരണം ഈ സർക്കാരിന് എത്ര നഷ്ടം ഉണ്ടായെന്നറിയോ?
കണക്കായി പോയുണ്ടായെങ്കി.
അതെ, ഇതിനൊന്നും നിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിന്റെ വീട്ടുകാരെ പറഞ്ഞാ മതി.
എന്റെ വീട്ടുകാരെ പറയത് ഞാൻ ജനിച്ചപ്പോഴേ എന്റെ അച്ഛനും അമ്മയും അങ്ങ് പോയി.
അത് കൊള്ളാതെ കണ്ടാ, കണ്ടില്ലേ, ജനിച്ചപ്പോ തന്നെ ഒരു കുടുംബം അവസാനിപ്പിച്ചിട്ടേ അവള് ലോകം അവസാനിപ്പോ ഇറങ്ങിയിരിക്ക വൃത്തിയായിട്ടവള്.
ആ ആ
അതുകൊണ്ട് അങ്ങനെ പറയരുത്.
ആ,
ഞാൻ ഈ പ്രവചിക്കുന്ന ജോലിയൊക്കെ നിർത്തി. ഇപ്പൊ ഞാൻ പുതിയ ജോലിയിലോട്ടായി.
എന്ത് ജോലിയാ?
എന്താന്നോ?
ആ,
കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം.
അവിടെ എന്ത് ജോലിയാ?
ഈ പ്രവചനമൊക്കെ തെറ്റിക്കുന്നവർക്കേ അവിടെ നല്ല ചാൻസ് ആയി. എന്നെ അവിടെ MD ആയിട്ട് നിയമിച്ചിരിക്കുക.
ബെസ്റ്റ്.
മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്.
അതെന്തിപ്പോ ഇവിടെ പറയാൻ കാരണം?
Training training.
ആ, ആയിക്കോട്ടെ. അതെ, നീ വലിയ പ്രവചനക്കാരിയല്ലേ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്നത്തെ കേരള ബമ്പർ ലോട്ടറി എവിടെ അടിക്കും, ആർക്കടിക്കും?
അതെ. ആ ആ ഇവിടെ അടിക്കും, ഞാൻ നിങ്ങളെ അടിക്കും.
വെറുതെ അല്ല, ഇപ്പഴേ സോഷ്യൽ മീഡിയയുടെ മുണ്ടാ നീ.
ഏ
ആ, അവരിപ്പൊ നിന്നെ അടുത്തല്ലേ ഉടുത്തോണ്ടിരിക്കുന്നേ. അതെ, നീ ഇന്ന് വരെ നടത്തിയൊരു പ്രവചനം ഇവിടെ നടന്നിട്ടൂല, ഇനിയിട്ട് അതൊന്നും വിജയിക്കില്ല.
എന്നാര് പറഞ്ഞ?
ഞാൻ പറഞ്ഞ്.
എന്നാ ഇതാ ഞാൻ ഇപ്പൊ ഇവിടെ പ്രവചിക്കാൻ പോന്നത്.
ആ,
ഇന്ന് വരെ പ്രവചിച്ചതുപോലൊന്നും അല്ല ഇത്. നിങ്ങളും കേട്ടിട്ടില്ല, ഇവിടെ ഫ്ലോറിൽ ഇരിക്കുന്ന ഫുൾ ആൾക്കാരും ഞെട്ടും.
അതെന്ത് പ്രവചനം?
ഈ സ്കിറ്റ് ഇതാ ഇവിടെ നിർത്തുന്നു.
അപ്പൊ ക്ലൈമാക്സ്?
സ്കിറ്റോ പൊളിഞ്ഞ് ക്ലൈമാക്സ് എങ്കിലും കൈകരിക്കട്ടെ ചേച്ചി.
ഏ?
ആ
നമ്മളെല്ലാവരും ഒത്തുചേർന്ന് അങ്ങ് പവറാക്കി കൊടുത്തു.
അടിപൊളി.
പിന്നെ അങ്ങ് ചാർജ് കയറി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ല, നമ്മളുടെ ജീവിതത്തിലും നമുക്ക് സെക്കൻഡ് ചാൻസ് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഫ്ലോറിൽ എന്തുകൊണ്ട് നമുക്ക് സെക്കൻഡ് ചാൻസ് കൊടുക്കൂടാ?
Yes yes correct.
അതാണ്. അപ്പൊ നിത്യ സൂപ്പർബായിരുന്നു.
Thank you.
എന്താ അറിയോ, എനിക്കറിയാം ഒരു വേദി കിട്ടുക, കോമ്പറ്റീഷനിൽ കയറുക, ഒന്നെല്ലാം കുറച്ചെല്ലാം കിട്ടെല്ലാം ആവും. അത് നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ, that's okay.
പക്ഷെ ഞാൻ വിചാരിക്കണതേ, ചേച്ചി ഇപ്പൊ ഇവിടെ നിന്ന് പറ്റൂല എന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി പോയിട്ട് ചേച്ചിക്ക് എന്ത് വിഷമായിരിക്കും. നമ്മളൊക്കെ ചിലപ്പോ നാളെ മറക്കും, പക്ഷെ ചേച്ചിയുടെ ഒരു വിഷമം ആലോചിച്ച് നോക്കിയേ.
ചേച്ചിയുടെ കാര്യം പോട്ടെ, കൂടെ വന്ന് ഈ ചേച്ചി എന്നെ ചെയ്തു.
ചേച്ചി അപ്പം മുതൽ ഇങ്ങനെ നിക്കുവാ.
പക്ഷെ ചേച്ചി കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
പക്ഷെ ഇങ്ങോട്ടേക്ക് പറഞ്ഞിട്ട് അങ്ങോട്ട് ഏൽക്കുന്നില്ലായിരുന്നു. എന്താ ശരിക്കും പറ്റിയ എന്നാ അത്?
അല്ല, ശരിക്കും എനിക്ക് എന്തോ അങ്ങ് ഭയങ്കരമായിട്ട് ടെൻഷൻ ആയി പോയി. അതാ അപ്പൊ എനിക്ക് പറയാൻ പറ്റുമോ പറ്റുമോ എന്നൊരു ഇത് വന്നതുകൊണ്ട്.
ആദ്യമായിട്ടാണോ അങ്ങനെ ചെയ്യുന്നത്?
ആദ്യമായിട്ടല്ല, ഞാൻ നേരത്തെ സ്കിറ്റ് ചെയ്തിട്ടുണ്ട്.
എലീന മുമ്പ് മത്സരിച്ച് ജയിച്ച ആളാണ്, ഫസ്റ്റ് അടിച്ച ആളാണ്, ക്യാഷ് പ്രൈസ് കിട്ടിയ ആളാണ്.
എനിക്ക് ആ ആ, ശരി.
പക്ഷെ ആ സ്റ്റാർട്ടിങ് ട്രബിൾ മാറിയ ശേഷം ചേച്ചി പിന്നെ നിർത്തിയിട്ടില്ല, ഒറ്റ പോക്കായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഈ ഗ്യാസ് ട്രബിളിന് മരുന്ന് കുടിക്കും പോലെയായിരുന്നു എല്ലാരും പോയിട്ട് വന്നപ്പോഴേ. മൂത്തായി പരിപാടി.
നമ്മൾ എത്ര കാശുണ്ടാക്കിന്നല്ല, നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തു, അതാണ് ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ തോൽവിയായിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ല, അത്രയേ ഉള്ളൂ. അതാണ് നമുക്ക് വേണ്ടത്. ഇവിടെ എന്ത് ഭയങ്കര സ്ട്രിക്റ്റായ ഒരു ഇതൊന്നുമില്ല. നിങ്ങൾക്ക് വേദി തന്നിട്ടുണ്ട്, ബാറ്ററി ഇതാ ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. സോ എന്തായാലും നിങ്ങൾ പെർഫോം ചെയ്തതിന് നമ്മൾ എല്ലാവരും പറയാണ് all the best, good luck, വീണ്ടും വരിക. ഓക്കെ ഓക്കെ നിത്യ.
ശരി, എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നമുക്ക് നോക്കിയാലോ. First performance, take it easy. Yeah, വാ.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ
10,000 റുപ്പീസ് ആണ് നേടിയിരിക്കുന്നത്. ഒരു ടോക്കൺ അഡ്വാൻസ് പോലെ നമ്മളങ്ങ് കൊടുത്തു.
അത്രേ ഉള്ളൂ.
ഇനി അവിടുന്ന് വെച്ചടി വെച്ചടി കയറ്റം.
അത്രേ ഉള്ളൂ.
ഓക്കെ, പ്രോമിസ് ചെയ്തേ.
എന്താണ് പ്രോമിസ് ചെയ്യേണ്ടത്?
നമ്മൾ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരും, സ്കിറ്റ് ചെയ്യും, ഒറ്റയടിക്ക് ചെയ്യും, 50,000 വരെ എത്തുന്നു പ്രോമിസ്.
തീർച്ചയായിട്ടും തിരിച്ചു വരും, സ്കിറ്റ് ചെയ്യും.
50,000 വരെ എത്തും.
ഇതേ സ്ട്രോങ്ങിൽ നമുക്കൊരു ബസർ അമർത്താനുണ്ട്, അതുവരെ നമുക്ക് എത്തണം.
തീർച്ചയായിട്ടും.
ഇതല്ല ചേച്ചി, പൈസ കിട്ടുക.
ഇതാ.
ഹാപ്പി ആയില്ലേ?
തീർച്ചയായും.
ജിഷി ചേച്ചി ഉണ്ടല്ലോ, ഞാൻ പ്രോമിസ് പറഞ്ഞപ്പോ ചേച്ചിയുടെ മുഖത്ത് ഭയങ്കര ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു, ഉറപ്പായിട്ടും മേടിക്കും എന്നുള്ളൊരു എക്സ്പ്രഷൻ, വിശ്വാസമുണ്ട്. ഇപ്പോഴാണ് ഇതൊക്കെ കാര്യങ്ങൾ സിമ്പിൾ ആണെന്നുള്ളത് മനസ്സിലായത്. ഇനി അങ്ങോട്ടേക്ക് കിടിലൊരു സ്ക്രിപ്റ്റ് ചെയ്ത് കൗണ്ടേഴ്സ്, നിങ്ങൾ ഞങ്ങളെയൊക്കെ ചിരിപ്പിക്കുന്നുണ്ട്, പക്ഷെ കൗണ്ടേഴ്സിലാണ് ഈ ചാർജ് കയറുന്നത്.
തീർച്ചയായിട്ടും
അതിനനുസരിച്ച് സെറ്റായി വരണം.
തീർച്ചയായിട്ടും.
എങ്കിൽ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് കോമഡി മാസ്റ്റേഴ്സിൽ ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞേ.
കോമഡി മാസ്റ്റേഴ്സിന്റെ ഒരു ബ്രേക്ക്.
That's nice.
Comedy Masters.